ഹായ്, നമസ്കാരം. Welcome to Athu Kannan Appunni. അങ്ങനെ നമ്മുടെ വീക്കെൻഡ് വീഡിയോ വന്നിട്ടുണ്ട്. എൻ്റെ ഒരാഴ്ച തിന്നത് കുടിച്ചതൊക്കെ അറിഞ്ഞ് എൻ്റെ വെയിറ്റ് ലോസ് ജേണി എന്തായി, എങ്ങനെയായി, നിങ്ങൾക്കുടെ അഭിപ്രായം പറയാനൊക്കെ ആയിട്ട് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീക്കെൻഡ് വീഡിയോസ് ഇടുന്നത്. അഭിപ്രായം നിങ്ങൾ പറയണം. അപ്പോൾ ആദ്യം പോയിട്ട് അത് കണ്ടിട്ട് വാ, എന്നിട്ടല്ലേ അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. അപ്പം ആദ്യം പോയി കാണാം. ഹലോ, അപ്പം രാവിലെ വെറും അയമോദ വെള്ളമാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്ക് പെയിൻ സ്ഥിരം ഇത് കഴിക്കണമല്ലോ. ബ്രേക്ക്ഫാസ്റ്റിന് ഒരു മുട്ട പുഴുങ്ങിയതും ഒരു ചെറിയൊരു ഏത്തപ്പഴമാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ട്യൂഷന് പോയപ്പോൾ അവിടെ എട്ട് നില ഓടിച്ചാടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പം സ്റ്റെപ്പ് കണ്ടു കഴിയുമ്പോൾ ചാടി ഇറങ്ങാൻ മാത്രം തോന്നാറുള്ളൂ കേട്ടോ. കയറൽ പക്ഷേ ലിഫ്റ്റിൽ തന്നെ കയറുള്ളൂ. കയറാൻ എന്നെ കൊണ്ട് പറ്റത്തില്ലാന്നേ, എപ്പോഴെങ്കിലും കയറുമായിരിക്കും ഞാൻ. പിന്നെ നമ്മൾ ലഞ്ചായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് ചോറും സാമ്പാറും പിന്നെ കുറച്ച് പൊട്ടിയായിരുന്നു കേട്ടോ. അതങ്ങനെ കഴിച്ചു. പിന്നെ കുറച്ച് വാട്ടർ മെലൺ, അത് മഞ്ഞ വാട്ടർ മെലൺ കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചു. ഇത് മുഴുവനും കഴിച്ചത് ഞാനപ്പം കൂടി കഴിച്ചു. പിന്നെ അതൊരു ഷോയ്ക്ക് ഇരിക്കട്ടെ എന്ന് വെച്ച് അങ്ങനെ എടുത്തു. പിന്നെ രണ്ട് ഗ്ലാസ് ഉപ്പിട്ട് നാരങ്ങവെള്ളം കുടിച്ചു. പിന്നെ നമ്മുടെ പത്ത് നേരം സ്ഥിരം ഓടിച്ചാടി ഇറങ്ങി. പിന്നെ നാളെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നതുകൊണ്ട് ഒരു ട്രീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഷേക്കും കൂടെ കുടിച്ചു കേട്ടോ. അപ്പോൾ okay, bye, see you. Hi, ഇന്നെൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. രാവിലെ ഒരു വയറ്റിൽ വെള്ളമാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്ക് പെയിൻ ഗുളിക കഴിക്കണമെന്ന് അത് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയും ഗ്രീൻ പീസ് ഉരുളങ്കിഴങ്ങും കറിയായിരുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്ക് വിശന്നപ്പോഴത്തേക്ക് മഞ്ഞ വാട്ടർമെലൺ എടുത്ത് തിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ മൗസി ഇടപ്പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് നമുക്ക് അവിടുന്ന് ഫ്രീ അവിൽ മിൽക്ക് ഷേക്ക് കിട്ടുമായിരുന്നു. അങ്ങനെ പോയതാണ്. ഞാൻ ഡ്രൈ ഫ്രൂട്ട് അവിൽ മിൽക്ക് ഷേക്ക് ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെയൊക്കെ ഷുഗർ ഫ്രീ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ദിവസം ഞാൻ മധുരം കഴിക്കാമെന്ന് വെച്ച് നല്ലോണം മധുരം കഴിച്ചായിരുന്നു കേട്ടോ. സംഭവം നല്ല കിട്ടിക്കാച്ചി ഐറ്റായിരുന്നു കേട്ടോ. ഞാനും അമ്മ അപ്പണ്ണൂരാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ചീസി ചിക്കൻ ബേക്ക് എന്നുള്ളൊരു സംഭവം കൂടെ ഉണ്ടായിരുന്നു, അതും കഴിച്ചത്. മുഴുവൻ ഞാൻ കഴിച്ചത് ഞങ്ങൾ ഷെയർ ചെയ്താണ് കഴിച്ചത്. പിന്നെ അവിടെ ഇരിക്കട്ടെന്ന്. പിന്നെ ഉപ്പിട്ട നാരങ്ങോളം കുറച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വലിച്ചു വാരി തിന്നതല്ലേ, ഇതൊക്കെ ഒന്ന് ദഹിപ്പിക്കണ്ടേ. അതുകൊണ്ട് തന്നെ ഇന്നൊന്ന് ഒന്നൊന്നര മണിക്കൂർ നമ്മൾ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വെളിച്ച സമയത്ത് പോയിട്ട് അത്യാവശ്യം ഇരുട്ടായപ്പോഴാണ് നമ്മൾ തിരിച്ചു വന്നത്. പിന്നെ തിരിച്ചു വന്നാൽ ഒരു ഉപ്പ് സോഡ കുടിക്കാനായിട്ട് കയറി. പിന്നെ ഒരുത്തി തന്ന ഗിഫ്റ്റായിരുന്നു ഡയറി മിൽക്ക്. അത് രണ്ട് വർഷം കൂടി കഴിച്ച് ഇന്നത്തെ ദിവസം അങ്ങനെ തീർത്തു. അപ്പോൾ okay, bye bye, see you. Hi, രാവിലെ വേല അമൃത വെള്ളമാണ് കുടിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ബാക്ക് പെയിൻ ഗുളിക കഴിക്കണമെന്ന് അത് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് പേരയ്ക്ക വാട്ടർമെലണും കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നേ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. വയറൊക്കെ നിറഞ്ഞു. പിന്നെ ചിയാ സീഡ് മിക്സ് ചെയ്ത വെള്ളം രണ്ട് മൂന്ന് ലിറ്ററോളം വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മാക്സിമം കുടിക്കാൻ വേണ്ടി ഞാൻ ട്രൈ ചെയ്യുവാണ്. ഉച്ചയ്ക്ക് കുറച്ച് ചോറും പപ്പടക്കറിയും ബീൻസ് തോരനും പിന്നെ ചേമ്പ് പുളിഞ്ചാലച്ചും പപ്പടം കൂടെ കൂട്ടിയാണ് തിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉപ്പിട്ട നാരങ്ങള രണ്ട് ഗ്ലാസ് കുടിച്ചു. പത്ത് നില ഓടിച്ചാടി ഇറങ്ങി. പിന്നെ നമ്മൾ നേരെ ഷട്ടിൽ കളിക്കാനാണ് പോയിട്ടുണ്ടായിരുന്നത്. ഒരു മണിക്കൂറോളം ഷട്ടിൽ കളിച്ചു. ഒരു പത്ത് മിനിറ്റ് നടക്കുകയും ചെയ്തിട്ട് ഇന്നത്തെ എക്സസൈസ് നിർത്തിയിട്ടുണ്ടായിരുന്നു. ഡിന്നറായിട്ട് മുസാമ്പി ജ്യൂസ് ഉപ്പിട്ടതാണ് കേട്ടോ നമ്മൾ കുടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ദിവസം. അപ്പോൾ okay, bye bye, see you.
ഹായ്, രാവിലെ ഒരു അയമോദ വെള്ളമാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ സ്ഥിരം ബാക്ക് പെയിൻ ഗുളിക അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി മുട്ടക്കറിയായിരുന്നു കേട്ടോ, അത് കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് കഴിച്ചിട്ടുണ്ടായിരുന്ന പേരയ്ക്കയായിരുന്നു കേട്ടോ. ഒരു പ്ലേറ്റ് നിറച്ച് പേരക്ക കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒറ്റ പേരയ്ക്കയാണ്, അത് നൈസായിട്ട് അരിഞ്ഞൊക്കെ ഇട്ടതാണ് അതിനകത്ത്. പിന്നെ ഉപ്പ് സോഡ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മുട്ട ബജിയും കഴിച്ചു കേട്ടോ. പിന്നെ ഉപ്പിട്ട നാരങ്ങ രണ്ട് ഗ്ലാസ്സോളം കുടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ പിന്നെ പത്ത് നില ഓടി ചാടി ചാടി ഓടിയൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ നടക്കാനായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. മുക്കാൽ മണിക്കൂർ നമ്മൾ നടന്നിട്ടാണ് തിരിച്ച് വീട്ടിലോട്ട് പോയത്. പ്രത്യേകിച്ച് രാത്രി ഒന്നും കഴിച്ചില്ല കേട്ടോ, എനിക്കങ്ങനെ വിശന്നൊന്നുമില്ല, അതുകൊണ്ടാണ് കഴിക്കാഞ്ഞേ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ദിവസം. അപ്പോൾ okay, bye bye, see you. Hi, രാവിലെ ഒരു മേലെ അയമോദ വെള്ളമാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്ക് പെയിൻ ഗുളിക കഴിക്കാണ്ടായിരുന്നു, അത് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് വാട്ടർ മെലണാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ചിയാ സീഡ് മിക്സ് ചെയ്ത വെള്ളം ഒരു മൂന്ന് ലിറ്ററോളം ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് മാക്സിമം കുടിക്കലാണ് എൻ്റെ ലക്ഷ്യം. അങ്ങനെ അത്യാവശ്യം രീതിയിലൊക്കെ ഞാൻ കുടിക്കാറുണ്ട്. ലഞ്ചായിട്ട് ചോറും സാമ്പാറും ബീൻസ് തോരനും ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഫുഡായിരുന്നു. അങ്ങനെ അത് കഴിച്ചു. പിന്നെ രണ്ട് ഗ്ലാസ്സോളം ഉപ്പിട്ട നാരങ്ങവെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പത്ത് നില ഓടിച്ചാടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് നടക്കാനായിട്ട് പോയില്ല, കൊച്ചിന് പനിയായിരുന്നു, അതുകൊണ്ട് അവനെ ഇട്ടിട്ട് പോകാൻ പറ്റില്ലായിരുന്നു. പിന്നെ ഡിന്നറായിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു ഏതോ ഒരു പേരറിയാത്തൊരു ഫ്രൂട്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് പീച്ചിങ്ങ. അത് തോരൻ വെച്ചത് കുറച്ച് വെറുതെ വാരിക്കോരി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള. Okay, bye bye, see you. Hi, രാവിലെ ഒരു മേലെ അയമോദ വെള്ളമാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്ക് പെയിൻ ഗുളിക കഴിക്കണമെന്ന് അത് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് വാട്ടർ മെലണാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് സ്ഥിരം ഇപ്പം ഇത് തന്നെയാണെന്നേ. പിന്നെ ചിയാ സീഡ് മിക്സ് ചെയ്ത വെള്ളം കുറേ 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 കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നാല് ലിറ്ററോളം കുടിച്ചിട്ടുണ്ടായിരുന്നു. മാക്സിമം വെള്ളം കുടിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം, അത് ഞാൻ പാലിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് രണ്ട് ഭൂരിയും പരിപ്പറിയും കഴിച്ചു. അത് കഴിയുമ്പോൾ വീണ്ടും വിശന്നപ്പോഴത്തേക്കും കുറച്ച് ചോറും കൊഴുവയും മാങ്ങയും കൂടെ തേങ്ങ അരച്ചതും കുറച്ച് പീച്ചിങ്ങ തോരനും കൂടെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ട്യൂഷന് പോയപ്പോൾ അവിടുന്ന് രണ്ട് ഗ്ലാസ് ഉപ്പിട്ട നാരങ്ങളും കുടിച്ചു. പിന്നെ നമ്മുടെ പത്ത് നില ഓടിച്ചാടിയൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്ര സ്പീഡിലൊന്നും അല്ല കേട്ടോ നമ്മൾ ഇറങ്ങണത്, ഇപ്പം ഇത്തിരി ഫാസ്റ്റാക്കി വെച്ചതാണ്. എന്നാലും അത്യാവശ്യം നല്ല സ്പീഡിലൊക്കെ ഇറങ്ങാറുണ്ട് കേട്ടോ. പിന്നെ കൊച്ചിന് പനിയായതുകൊണ്ട് ഇന്ന് നമ്മൾ നടക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഭയങ്കര വിശപ്പും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് മടിയുമാണ്. ഡയറ്റൊന്നും അത്ര അടിപൊളിയായിട്ടൊന്നും അല്ല പോണേ, എന്നാലും നോക്കാം. പിന്നെ രാത്രി ഡിന്നറായിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത് ഒരു മീൻ തലയുടെ കഷ്ണമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ okay, bye bye, see you, നാളെ കാണാം. ഹായ്, ഇന്ന് നമ്മുടെ വീക്കെൻഡായിരുന്നു കേട്ടോ. വെയിറ്റ് നമുക്ക് ലാസ്റ്റ് പറയാലോ. രാവിലെ ഒരു വെയിലായി വെള്ളമാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്ക് പെയിൻ ഗുളിക കഴിക്കണമെന്ന് അത് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് വാട്ടർ മെലനും പേരൊക്കെയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ചിയാ സീഡ് മിക്സ് ചെയ്ത വെള്ളം കുറേ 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 കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നൊരു മൂന്ന് ലിറ്റർ മേലെ മാക്സിമം കുടിക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് ചോറും തേങ്ങ അരച്ച കറിയും ഒരു മീൻ വറുത്തതും കുറച്ച് സവാള ചമ്മന്തിയും ആയിരുന്നു കേട്ടോ. പിന്നെ ഉപ്പിട്ട നാരങ്ങ രണ്ട് ഗ്ലാസ്സോളം കുടിച്ചിട്ടുണ്ടായിരുന്നു. പത്ത് നില ഓടിച്ചാടി ഇറങ്ങിയിട്ടുണ്ടായി. ഇന്നും നമ്മൾ നടക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനൊട്ടും ഓക്കെ ആയിരുന്നില്ല, ഇച്ചിരി ടയേർഡായിരുന്നു കേട്ടോ. പിന്നെ രാത്രി പുട്ട് മസാലയായിരുന്നു കേട്ടോ. അതും കൂടെ കഴിച്ച് ഇന്നത്തെ ദിവസം തീർന്നു. വെയിറ്റ് എൺപത്തൊന്ന് തൊള്ളായിരത്തിൽ നിന്ന് എഴുപത്തിനാല് എണ്ണൂറായിട്ടുണ്ടല്ലോ. അപ്പോൾ okay, bye bye, See you next week കാണാട്ടോ. അങ്ങനെ കണ്ടല്ലോ, ഇതൊക്കെയായിരുന്നു എൻ്റെ ഒരാഴ്ചത്തെ വിശേഷങ്ങൾ. സത്യം പറഞ്ഞാൽ എനിക്കിപ്പം ഭയങ്കരമായിട്ടൊരു മടി പിടിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം ഇല്ലാണ്ടില്ല. സംശയമല്ല, സത്യമാണ്. എനിക്ക് ആ പണ്ടത്തെ പണ്ടത്തെ മീൻസ് തുടക്കത്തിലുണ്ടായിരുന്ന ആവേശമൊന്നും ഇപ്പം ഇല്ല കേട്ടോ, അത് വേറെ കാര്യം. ഇടക്കിടക്ക് ഫുഡൊക്കെ കഴിക്കും, പിന്നെ ഇടക്കിടക്ക് മടി പിടിക്കും. നടക്കാൻ പോകാനാണ് എന്താ എന്തെങ്കിലുമൊക്കെ ഒരു കാരണം വന്ന് നമുക്ക് നടക്കാൻ പോകാൻ പറ്റാറില്ല. പിന്നെ ആണെങ്കിലും ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇടക്കിടക്ക് മടിയൊക്കെ വരും കേട്ടോ. അപ്പം ഇന്നലെ ആണെങ്കിൽ എനിക്ക് ഒട്ടും വയ്യായിരുന്നു, കഫക്കെട്ട് ഇതൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് വിശപ്പും കാര്യങ്ങളായിരുന്നു. പിന്നെ കഞ്ഞിയും പയറും കൂടെ ആയിരുന്നപ്പോഴത്തേക്കും കൊച്ചിനും പനിയായിരുന്നു. അപ്പം അതുകൊണ്ട് കഞ്ഞിയും പയറുമായിരുന്നു. അപ്പം ഞാൻ അത് കഴിച്ചു. പിന്നെ രണ്ട് മൂന്ന് നേരം അതും കൊണ്ട് കഴിച്ചു, രണ്ട് നേരം അതാ കഴിച്ചത്. അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ പനിയൊക്കെ എന്തെങ്കിലും വന്നാൽ കട്ടൻ ചായ കുടിക്കണം, കാരണം ചൂടോടെ എന്തെങ്കിലും കഴിക്കണമല്ലോ. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓരോരോ മുട്ടുനൊടുക്ക് ന്യായങ്ങളും കാരണങ്ങളൊക്കെ വരിക ഡയറ്റ് കൊളാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഓരോരുത്തരുടെ ബർത്ത്ഡേ, എൻ്റെ ഉൾപ്പെടെ എല്ലാവരുടെയും ബർത്ത്ഡേ ആയിരുന്നു. അപ്പം അതപ്പം മധുരം കഴിച്ചു. അങ്ങനെ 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 ഇടക്കിടക്കിടക്കിടക്ക് ഇങ്ങനെ ഓരോ മാതിരി ഒരുമാതിരി വേഷം കെട്ടൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് നിർത്തിയിട്ട് വീണ്ടും കറക്റ്റായിട്ട് പോകണം. അത്യാവശ്യം വണ്ണം കുറഞ്ഞ് കഴിയുമ്പോഴത്തേക്കും എനിക്ക് അല്ലേലും ഉള്ളതായി അഹങ്കാരം. ഞാൻ അത്യാവശ്യം കുറഞ്ഞൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ഓ കുറഞ്ഞല്ലോ എന്ന് എല്ലാവരും പറയുമ്പോൾ ഒരു അഹങ്കാരം, ഓ കുറഞ്ഞല്ലോ എന്ന്. അപ്പം എനിക്ക് ഇച്ചിരി ഇച്ചിരി മടി പിടിച്ചു തുടങ്ങും. അതാണിപ്പോൾ സംഭവിച്ചേക്കുന്നത്. എല്ലാവർക്കും അങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ, എനിക്കങ്ങനെയാണ്. പണ്ട് ഞാൻ ഇതുപോലെ ഡയറ്റൊക്കെ എടുത്ത് ഭയങ്കരമായിട്ട് അന്നൊരു പ്രാവശ്യം വണ്ണം വെച്ചായിരുന്നു. അപ്പം ഇതുപോലെ ഡയറ്റ് എടുത്ത് വണ്ണം കുറച്ച സമയത്ത് ഓൾമോസ്റ്റ് അത്യാവശ്യം നല്ല രീതിയിൽ കുറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും ക്ഷീണിച്ച് ക്ഷീണിച്ചെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അഹങ്കാരം വന്നിട്ട് അത്യാവശ്യം ഫുഡ് അടിച്ചിട്ട് പിന്നെ പണ്ടത്ര വണ്ണം വെച്ചില്ലെങ്കിലും അത്യാവശ്യം വണ്ണം വെച്ചായിരുന്നു. അത് കാരണം ഞാൻ പിന്നെ ഞാൻ അങ്ങനെ ഡയറ്റിലോട്ട് പിന്നെ അങ്ങനെ വന്നിട്ടുമില്ല. ഇപ്പം വീണ്ടും സീരിയസ് ആയിട്ട് ഇപ്പോഴാണ് വന്നേ. അപ്പോഴാണ് കറക്റ്റായിട്ടൊക്കെ പോണേന്ന്. അപ്പം ഈ കുറഞ്ഞു കുറഞ്ഞു എന്ന് പറയുമ്പോഴത്തേക്കും ഇങ്ങനെ ശരി ഇങ്ങനെ പറയും. അപ്പോൾ ഒരു അഹങ്കാരം നമുക്ക് ഉള്ളിൽ വരുമല്ലോ. അപ്പം നമ്മളിങ്ങനെ ചെറുതായിട്ട് മടി പിടിക്കും. അതാണ് സംഭവം. ആ അത് ഞാൻ ശരിയാക്കി എടുക്കും. ഏപ്രിലും എൻ്റെ ഐഡിയൽ വെയിറ്റ് എത്തിക്കണം, ഭഗവാനെ സാധിക്കുമോ എന്തരോ. ആ എന്നാങ്കിലും ആട്ടെ, എന്തായാലും എത്തിക്കും. ഇന്നെൻ്റെ പിറന്നാളായിരുന്നു പറഞ്ഞാൽ അമ്പലത്തിൽ ഇപ്പോൾ വന്നേ ഉള്ളൂ കേട്ടോ. അപ്പം എന്താ ഇത്രയൊക്കെയാണ് നമ്മുടെ ഒരാഴ്ചത്തെ വിശേഷങ്ങൾ. എന്നാലും വലിയ കുഴപ്പമില്ലാണ്ട് ഗെയിനൊന്നും ചെയ്യുന്നില്ല, അതങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊക്കെ പോകുന്നുണ്ട്, അത് മതി. തൽക്കാലം ഗെയിൻ ചെയ്യാണ്ടെങ്കിലും ഇരിക്കട്ടെ, എന്നാലും ഐഡിയ വെയിറ്റ് എത്തണം, അതെൻ്റെ ലക്ഷ്യമാണ്, എത്തിക്കണം നമുക്ക്. ആ പിന്നെന്താ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ഒക്കെ ആയിട്ട് ഇടണം. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ടക്ക് അടിച്ച് പൊട്ടിച്ചേക്കണം. ഇനിയും സപ്പോർട്ട് ചെയ്യണം. ഇനിയും കുറ്റമൊക്കെ ഉണ്ടെങ്കിൽ കുറ്റവും പറയണം, എല്ലാ കാര്യങ്ങളും പറയണം. എന്നാലേ നമുക്കത് കുറ്റമാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. അന്ന് വെച്ച് ചുമ്മാ ചൊറിയാനല്ല കേട്ടോ. അത്യാവശ്യം കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് പറയാം. എനിക്കത് കറക്റ്റാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും. ആ അല്ലാണ്ട് ഞാൻ വലിയ അഹങ്കാരമൊന്നും കാണിക്കത്തില്ല കേട്ടോ. എനിക്ക് എൻ്റെ കാര്യത്തിൽ മാത്രം കുറച്ച് അഹങ്കാരമുള്ളൂ, എന്നാലും ബാക്കി ആരുടെയും കാര്യത്തിൽ എനിക്ക് അഹങ്കാരമില്ല കേട്ടോ. നമുക്കിങ്ങനെ കുറഞ്ഞ് അല്ലെങ്കിൽ ഭംഗി വെച്ചു അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കൊരു അഹങ്കാരം വരത്തില്ലേ, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ അഹങ്കാരമൊന്നുമില്ലേ. ആ അങ്ങനെ ഇതാണ് നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ okay, bye bye, see you next week വീണ്ടും കാണാം.